കാനഡയിലെ ലക്ഷ്മി നാരായണൻ മന്ദിറിന് നേരെയുണ്ടായ ഖലിസ്ഥാൻ ആക്രമണത്തിൽ പ്രതിഷേധമറിയിച്ച് Canadian Hindu Chamber of Commerce. ഇക്കഴിഞ്ഞ ദിവസമാണ് ക്ഷേത്രത്തിന്റെ മതിലുകളിൽ ഖലിസ്ഥാൻ മുദ്രാവാക്യങ്ങൾ എഴുതിവെച്ചത്. കാനഡയിൽ ശക്തമാകുന്ന ഹിന്ദു ഫോബിയയുടെ ഭാഗമാണ് ഇതെന്നും ഹിന്ദു ചേംബർ ഓഫ് കൊമേഴ്സ് പറയുന്നു.
ലക്ഷ്മി നാരായണൻ ക്ഷേത്രത്തിന്റെ മതിലുകളിൽ സ്പ്രേ പെയിന്റ് ഉപയോഗിച്ച് മുദ്രാവാക്യങ്ങൾ എഴുതുകയായിരുന്നു. ഖാലിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങളാണ് ക്ഷേത്രം മതിലിൽ എഴുതി ചേർത്തത്. പല തവണയായി ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെ കാനഡയിൽ ഖാലിസ്ഥാൻ ആക്രമണം തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഹിന്ദു ചേംബർ ഓഫ് കൊമേഴ്സ് രംഗത്തെത്തിയത്. ഹിന്ദു വിരുദ്ധതയുടെ അടയാളമാണ് ഇത്തരം നീക്കങ്ങളെന്ന് ചേംബർ ഓഫ് കൊമേഴ്സ് പറയുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കാനഡയിൽ സ്ഥാനമില്ല. രാജ്യത്തെ നിയമ സംവിധാനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ സർക്കാർ കർശന നടപടികൾ കൈക്കൊള്ളണമെന്നും ചേംബർ അറിയിച്ചു. കനേഡിയൻ ജനത ഇത്തരം തെറ്റായ പ്രവർത്തനങ്ങൾക്കെതിരെ ഒന്നായി നിലകൊള്ളണമെന്നും ചേംബർ അറിയിച്ചു. ഭാരത നയതന്ത്ര ഉദ്യോഗസ്ഥർക്കെതിരെയും എംബസികൾക്ക് നേരെയും ആക്രമണം നടത്തുന്ന നിലപാട് തുടർച്ചയായി ഖാലിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ക്ഷേത്രങ്ങൾക്ക് നേരെ തിരിയുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.